അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കയെന്ന പുണ്യനാട്ടിലെ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. ഖുറൈശി പ്രമുഖൻ ഖുവൈലിദിന്റെ ഓമനപുത്രിയാണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. ജാഹിലിയ്യ കാലത്തുള്ള ഒരു തിന്മയിലും അകപ്പെടാതെ വിശുദ്ധ ജീവിതം നയിച്ചതു കാരണം ത്വാഹിറ, അതായത് പവിത്രതയുള്ളവൾ എന്നായിരുന്നു നാട്ടുകാർ ഖദീജ ബീവിയെ വിളിച്ചിരുന്നത്. അതീവ സുന്ദരിയും സമ്പന്നയും ഖുറൈശി സ്ത്രീജനങ്ങളുടെ നേതാവുമായിരുന്ന മഹദിയെ ആദ്യം വിവാഹം ചെയ്യുന്നത് ഉതയ്യഖ് ബിനു ആയിദ് എന്നയാളാണ്. ഹിന്ദ് എന്ന ഒരു പെൺകുട്ടി പിറന്നതിനു ശേഷം ഉതയ്യഖ് മരണപ്പെട്ടു. പിന്നീട് അബൂ ഹാലത്ത് തമീമി എന്ന വ്യക്തി മഹദിയെ വിവാഹം കഴിച്ചു. ആ ബന്ധത്തിൽ ഹിന്ദ്, ഹാലത്ത് എന്നീ രണ്ട് ആൺകുട്ടികളുണ്ടായി. പിന്നീട് അദ്ദേഹവും മരണപ്പെട്ടു. ബീവി ഖദീജ റളിയല്ലാഹു അൻഹ വിധവയായി. ഹിന്ദ് എന്ന പേരിൽ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ബീവി ഖദീജ റളിയല്ലാഹു അൻഹക്കുണ്ട്. വലിയ കച്ചവടം നിയന്ത്രിച്ചിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹയെ പിന്നീട് പലരും വിവാഹ ആലോചനകൾ നടത്തിയെങ്കിലും അവർ അതിന് സമ്മതം കൊടുക്കാതെ മക്കളെ വളർത്തുന്നതിലും തൻ്റെ കച്ചവട കാര്യങ്ങൾ നടത്തുന്നതിലും മാത്രം ശ്രദ്ധിക്കാൻ തീരുമാനിച്ചു. സമൂഹത്തിൽ നടമാടിയിരുന്ന തിന്മകളോടെല്ലാം കടുത്ത പ്രതിഷേധം ആ മനസ്സിൽ കത്തിനിന്നിരുന്നു. തൻ്റെ എളാപ്പയായ വറഖത്ത് ബിൻ നൗഫൽ പകർന്നു നൽകിയ വേദങ്ങളെ സംബന്ധിച്ചും പ്രവാചകന്മാരെ സംബന്ധിച്ചുമുള്ള ചിന്തകൾ അവരെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. ആയിടക്കാണ് ഒരു കല്യാണ വീട്ടിൽ മറ്റു സ്ത്രീകളോടൊപ്പം ഒത്താശകൾ ചെയ്യുന്നതിനിടയിൽ അപരിചിതനായ ഒരാൾ വന്ന് സ്ത്രീകളോട് പറയുന്നത്, നിങ്ങളിൽ ആരെങ്കിലും അന്ത്യദൈവദൂതരുടെ ഇണയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് പരിശ്രമിക്കുക. ഇത് കേട്ട സ്ത്രീകൾ അയാളെ തമാശയാക്കി. മഹദിയുടെ ചിന്ത അൽ അമീൻ എന്ന ചെറുപ്പക്കാരനിലെത്തി. ഇന്ന് മക്കയിൽ ദൈവദൂതരാകാൻ സാധ്യതയും യോഗ്യതയുമുള്ള ഒരേ ഒരു വ്യക്തിത്വം അബ്ദുള്ള എന്നവരുടെ പുത്രൻ മക്കക്കാരുടെ കണ്ണിലുണ്ണി അൽ അമീൻ എന്ന മുഹമ്മദ് മാത്രമാണ്. അവരെ സംബന്ധിച്ച് ഒന്ന് പഠിക്കണം. അങ്ങനെയാണ് തൻ്റെ കച്ചവടം നിയന്ത്രിക്കാനുള്ള ജോലിയിലേക്ക് അൽ അമീനിനെ ക്ഷണിക്കുന്നത്. നല്ലൊരു ജോലി തേടുകയായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തൊഴിൽ സ്വീകരിച്ചു. സിറിയയിലേക്കാണ് ആദ്യത്തെ വാണിജ്യയാത്ര. ഖദീജ റളിയല്ലാഹു അൻഹ തികഞ്ഞ ആസൂത്രണം നടത്തി. അൽ അമീനിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പഠിക്കാൻ മൈസറത്ത് എന്നയാളെ ഏൽപ്പിച്ചു. യാത്ര കഴിഞ്ഞു. മൈസറത്ത് തൻ്റെ യജമാനത്തിക്ക് വിവരങ്ങൾ കൈമാറി. ഞങ്ങളുടെ യാത്രാസംഘം മക്കയിൽ നിന്ന് പുറപ്പെട്ട് തിരിച്ചെത്തുന്നതുവരെ മേഘം ഞങ്ങൾക്ക് തണലിട്ടുകൊണ്ട് കൂടെ സഞ്ചരിച്ചു. വിശ്രമിക്കാനിരുന്നാൽ അവിടെയും മേഘം തണലിട്ട് നിൽക്കും. മറ്റൊരത്ഭുതവുമുണ്ടായി. ബുസ്ര നഗരത്തിനടുത്ത് ഒരു മരച്ചുവട്ടിൽ അൽ അമീൻ വിശ്രമിക്കുമ്പോൾ നസ്തൂറ എന്ന ക്രൈസ്തവ പുരോഹിതൻ വന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, ഈ മരത്തിന് ചുവട്ടിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരല്ലാതെ വിശ്രമിച്ചിട്ടില്ല. ഇബ്നു ഹിഷാം.
ഇതോടെ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ ഉറപ്പിച്ചു, അന്ത്യദൈവദൂതരാകാൻ പോകുന്ന വ്യക്തിത്വം ഇദ്ദേഹം തന്നെയാണ്. ആ മഹാന്റെ ഇണയാകാൻ സാധിച്ചാൽ അതൊരു മഹാഭാഗ്യം തന്നെയായിരിക്കും. അങ്ങനെയാണ് ബീവി തന്റെ ആഗ്രഹം ദൂതനെ വിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവാഹം ആലോചന നടത്തുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹക്ക് 40 വയസ്സാണ് പ്രായം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 25. അങ്ങനെ രണ്ട് ഭർത്താക്കളിലായി 3 മക്കളുടെ മാതാവായ വിധവയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയെ ചെറുപ്പക്കാരനും സൗന്ദര്യത്തിന്റെ നിറകുടവുമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തു. മഹദിയുടെ പിതൃവ്യൻ അംറുബ്നു അസദ് വിവാഹത്തിനു നേതൃത്വം നൽകി. നുബുവ്വത്തിന്റെ 15 വർഷം മുമ്പും ഹിജ്റയുടെ 28 വർഷം മുമ്പുമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബീവി ഖദീജ റളിയല്ലാഹു അൻഹക്ക് നൽകിയ മഹർ 12 ഊക്കിയയായിരുന്നു. അത് 450 ദിർഹമിന് സമാനമാണ്. ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ഖദീജ റളിയല്ലാഹു അൻഹയാണ്. പിന്നീടാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം വിശ്വസിച്ചത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഥമ ഭാര്യയാണ് ഖദീജ റളിയല്ലാഹു അൻഹ. മഹദിയുടെ ജീവിതകാലത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു വിവാഹം ചെയ്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജനങ്ങൾ എന്നെ അവിശ്വസിച്ചപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ എന്നെ വിശ്വസിച്ചു. ജനങ്ങൾ എന്നെ കളവാക്കിയപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ എന്നെ വാസ്തവമാക്കി. ജനങ്ങൾ എന്നെ വെടിഞ്ഞപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ സമ്പത്ത് നൽകി സഹായിച്ചു. മറ്റു ഭാര്യമാരിൽ മക്കളെ നൽകാതെ ഖദീജയിൽ അള്ളാഹു എനിക്ക് മക്കളെ നൽകി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗീയ കൊട്ടാരം കൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹക്ക് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെയും ജിബ്രീൽ അലൈഹിസ്സലാമിന്റെയും സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജക്ക് എത്തിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. മഹദിയുടെ മരണശേഷവും പലപ്പോഴും അവിടുത്തെ മഹത്വം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതലായി പറയുമായിരുന്നു. ചിലപ്പോൾ ആടിനെ അറുത്ത് അതിന്റെ മാംസം ഖദീജ റളിയല്ലാഹു അൻഹയുടെ കൂട്ടുകാരികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുമായിരുന്നു. ലോക സ്ത്രീകളിൽ ഏറ്റവും മഹത്വമുള്ളവരിൽപ്പെട്ടവരാണ് ഖദീജ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, സ്വർഗീയ സ്ത്രീകളുടെ നേതാക്കൾ ഖദീജ റളിയല്ലാഹു അൻഹയും ഫാത്തിമ റളിയല്ലാഹു അൻഹയും മറിയം ബീവി റളിയല്ലാഹു അൻഹയും ആസിയ ബീവി റളിയല്ലാഹു അൻഹയുമാണ്. നീണ്ട 25 വർഷം ഖദീജ റളിയല്ലാഹു അൻഹ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ ജീവിച്ചു. മഹദിയിലൂടെ 6 സന്താനങ്ങളെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകി. 9 മക്കളുടെ മാതാവാണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. ഹിജ്റയുടെ 3 വർഷം മുമ്പ് 65-ാം വയസ്സിൽ റമദാൻ മാസത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹ മക്കയിൽ വെച്ച് മരണപ്പെട്ടു. അബൂ ത്വാലിബ് മരിച്ചതിന്റെ 4-ാം ദിവസമായിരുന്നു അത്. മയ്യിത്തു നിസ്കാരം അന്ന് ശരീഅത്തിൽ നിയമമായി സ്ഥിരപ്പെടാത്തതിനാൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ മേൽ മയ്യിത്തു നിസ്കാരം നിർവഹിക്കപ്പെട്ടിട്ടില്ല. മക്കക്കാരുടെ ശ്മശാനമായ അജൂൻ ഖബർസ്ഥാനിൽ മയ്യിത്ത് ഖബറടക്കി.